സുരാജേട്ടൻ ശരിക്കും വലിയൊരു സെലിബ്രിറ്റി അല്ലേ?
ആ ആ പിന്നെ അല്ല, സെലിബ്രിറ്റി അല്ലേ?
അപ്പൊ സമ്മതിച്ചല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് സമ്മതിച്ചു. അപ്പോ സുരാജേട്ടനോട് ഇവർക്ക് ചില കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതിനൊരു അവസരം കൊടുക്കണമെന്ന് പറഞ്ഞു.
തീർച്ചയായും.
അപ്പൊ ഇന്നാണ് അതിനുള്ള അവസരം എന്ന് ഞാൻ അനൗൺസ് ചെയ്യുകയും ചെയ്തു.
ഓക്കെ, ആർക്ക് എന്ത് ചോദിക്കണം ചോദിച്ചോളൂ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഞാനും തിരിച്ചെന്തെങ്കിലുമൊക്കെ ചോദിക്കും. ഇതാ അവിടെ ഒരു ചേച്ചിക്ക് കാണിക്കാം, വന്നേ.
ആ വരൂ വരൂ.
എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും, എല്ലാവരും കാണട്ടെ.
ഇല്ലില്ല, ഞാൻ വിളിച്ചോണ്ട് വരാം. വാ.
അവിടെ വല്ല ഇതിനെ ഇങ്ങനെ ഇരുന്നങ്ങ് ഒട്ടിയിരിക്കുകയായിരുന്നു. അതിനെയൊക്കെ ചെന്ന് വലിച്ച് പൊട്ടിച്ചിട്ടാ വരുന്നത്.
ആ പേര് പറഞ്ഞു ചേച്ചി ആദ്യം.
എൻ്റെ പേര് ഷീബ. ഞാനിവിടെ അടുത്ത് തന്നെയാണ്, ഏഴക്കർനാട്.
ഇവിടെ അടുത്തെന്ന് പറയുമ്പോൾ ഈ ഫ്ലോറിൻ്റെ അടുത്താ.
ഏഴക്കർനാട് പിറവാണ്.
ഏ പിറവം, പിറവത്തുനിന്ന് വന്നേക്കാണ്.
ആ പിറവം.
ഉവ്വ.
കുട്ടികളൊക്കെ വന്നോ?
കുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്,
എത്ര പേര്? ഹസ്ബൻഡ് എവിടെ? ആ കൈയെടുത്ത് കാണിക്കാം. അത് വേറെ, അതെന്തിനാ വേറൊരു ചേച്ചിയുടെ അടുത്ത് നിന്നിരിക്കുന്നത്?
കുട്ടികൾ രണ്ടുപേരുണ്ട്.
ഏ നിങ്ങളുടെ അടുത്തിരിക്കാതെ ചേച്ചിയുടെ അടുത്തിരിക്കാതെ അതെന്തിനാ ആൻറ്റിയുടെ അടുത്ത് പോയി?
എൻ്റെ ആൻറ്റിയാണ്.
ആൻറ്റി വയസ്സായത് കൊണ്ടോ ഒരു താങ്ങായും തണലായിട്ടും അവിടെ നിൽക്കുന്നതാണോ? ഏ
ആൻറ്റിയല്ലേ അടുത്തിരുന്നു.
ആന്റി അല്ലേ സുരാജേട്ടാ?
ആ അതുകൊണ്ട് വിഷ വിഷമമുണ്ട് ഭർത്താവ് അടുത്തിരിക്കാത്തതുകൊണ്ട് അല്ലേ?
ആ
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. എത്ര കുട്ടികളുണ്ട്?
രണ്ടുപേര്,
രണ്ടുപേര്. എവിടെ? ആ പിള്ളേരൊക്കെ എന്ത് പഠിക്കുന്നു?
ആറിൽ അഞ്ചിൽ.
ചേച്ചി ഏതുവരെ പഠിച്ചു?
ഡിഗ്രി പാസ്സായി,
ഡിഗ്രി പാസ്സായി. ഏതായിരുന്നു main?
B A economics.
B A economics. ആ ഓക്കെ. അപ്പോൾ ആ വിഷയങ്ങളിലൊന്നും കടക്കണില്ല, കാരണം ഞാൻ ഡിഗ്രിയൊക്കെ എഴുതാൻ പോയിട്ട് വളരെ മാന്യമായിട്ട് തോറ്റിഞ്ഞ് വീട്ടിൽ വന്നു. അത്രേ ഉള്ളൂ. അല്ലാതൊക്കെ ജയിക്കും ഒക്കെ നമ്മൾ എഴുതി പഠിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ ഇന്ന് I G എങ്ങാനുമൊക്കെ ആയിപ്പോയത്.
അപ്പോൾ suraj ചേട്ടൻ എത്ര വരെ പഠിച്ചു?
ആ അതല്ലേ ഞാൻ പറഞ്ഞത്, ഡിഗ്രിക്ക് പോയിട്ട് കംപ്ലീറ്റ് ചെയ്തില്ല എന്ന്. പിന്നെ I T I പോയി. I T ഐയിൽ പിന്നെ കിടിലം ട്രേഡായിരുന്നു. അറിയാം, എം എം വി എന്ന് പറഞ്ഞാൽ മോട്ടോർ മെക്കാനിക്കൽ വെഹിക്കിൾ അതായിരുന്നു.
ഇല്ല.
അതായത് അതിൻ്റെ എഞ്ചിനീയറിങ് കംപ്ലീറ്റ് പഠിച്ച് ലൈസൻസും കിട്ടില്ല, അതും പൂർത്തിയാക്കിയില്ല. പിന്നെ എന്താ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ചെന്നിട്ട് കുറച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയം അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ കല മാത്രമേ ഉള്ളായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു.
കലയെന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ അടുത്ത കലയല്ല, എനിക്ക് ഇതാ ഇപ്പോൾ ഈ മിമിക്രി അതുപോലുള്ള സംഭവം.
അല്ല, മുമ്പേ ഞാൻ പറഞ്ഞ ആ കഥ.
ഓക്കെ, ഇങ്ങോട്ട് കയറി. എന്തിനാ ചൊതുങ്ങി ചൊതുങ്ങി പോകുന്നത്?
suraj ചേട്ടൻ്റെ വൈഫിൻ്റെ പേരെന്താണ്?
എൻ്റെ വൈഫിൻ്റെ പേര് സുപ്രിയ.
പ്രിയ. മക്കള്?
മക്കൾ മൂന്ന് പേരാണ്. മൂത്തയാൾ കാശിനാഥൻ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ വസുദേവ്, അഞ്ച് വയസ്സായി. മൂന്നാമത്തത് ഹൃദയ, ഒരുപാട് ആഗ്രഹിച്ചു ഒരു പെൺകുഞ്ഞ് വേണമെന്ന്. അപ്പോൾ അവൾക്ക് രണ്ട് വയസ്സായി ഇങ്ങനെ ഇരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ മൂന്ന് അവാർഡും കിട്ടി. ഞാനത് പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുള്ള, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. എന്തായാലും മടിക്കാതെ കയറി വന്ന ആളാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ഒരു ചോദ്യം, ഇത്രയും ചോദ്യം എന്നോട് ചോദിച്ചു, ഞാൻ ഒരെണ്ണം അങ്ങോട്ട് ഏ പെട്ടെന്ന് പറയണം സ്പീഡിൽ. എന്താ പിള്ളേരെയൊക്കെ വീട്ടിലിരുത്തി പഠിപ്പിക്കാറുണ്ടോ?
ഉണ്ട്,
ഉണ്ട്. മോൻ എത്രാം ക്ലാസ്സിലാ?
ആറില്.
ആറിലെ.
ആ.
ശരി, എന്നാ സ്പീഡിൽ. ചേട്ടാ നല്ല പ്രോത്സാഹനം കൊടുക്കണേ.
ഭർത്താവ് എങ്ങനെയാണ് വീട്ടിൽ?
കുഴപ്പമില്ല, നല്ല
നല്ലതാണോ? കറക്റ്റ് സമയത്ത് വീട്ടിൽ വരും?
കറക്റ്റ് സമയത്തിന് മുമ്പ് വീട്ടിലെത്തും.
അതെന്താ കറക്റ്റ് സമയത്തിന് മുമ്പേ വീട്ടിലെത്തും? അപ്പൊ ഏതാണ് നിങ്ങളുടെ ആ കറക്റ്റ് സമയം?
കറക്റ്റ് സമയം.
അങ്ങനെയല്ല, മറ്റ് വ്യക്തികൾ വൈകുന്ന പോലെയൊന്നും വൈകാറില്ല.
വൈകാറില്ല.
ഇല്ല,
എന്താ ജോലി?
റൂഫ് വർക്കിംഗ് ആണ്. Roof working,
roof roof എന്ന് പറയുമ്പോൾ എഞ്ചിനീയറിങ്.
എഞ്ചിനീയറിങ്.
ആ ആ ഓക്കെ, നല്ല ജോലിയാണ്. അപ്പോൾ പെട്ടെന്ന് പറയും, ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുണ്ടല്ലോ, സ്ഥിരം ചോദിച്ചിട്ടുള്ളതാണ്, പക്ഷേ ഇത് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
ആ അഞ്ച് തവണ തെറ്റാതെ പറഞ്ഞ്. ക്ഷേത്രത്തിൽ പോവില്ലേ?
ഓ,
പോവും. ചേട്ടനെ കൊണ്ടുപോകാറുണ്ടോ?
പെട്ടെന്ന് കൊണ്ടാറുണ്ട്.
ചേട്ടൻ പറയുന്ന കേട്ടോ, എന്തിനാണ് ഇവളെ അങ്ങോട്ട് കയറ്റി വിട്ട് വെറുതെ എന്നെ മെനക്കെടുത്തിക്കാൻ വരുന്നുണ്ടോ?
എന്നാ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കാം.
ഒരു സപ്പോർട്ട്.
ഓക്കെ, എന്നാ പറയും. ശ്രീധർമ്മശാസ്താ ക്ഷേത്രം
ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ശ്രീധർമ്മശാസ്ത്ര നടത്തും.
കറക്റ്റാ. ആ ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളിലെ ബ്ലാങ്കറ്റ് ഇരുപത് തവണ പറഞ്ഞു.
ചേട്ടാ, this is too much.
ഒരു പ്രാവശ്യമെങ്കിലും, ഒരു പ്രാവശ്യം. ഏ ഇല്ല, വച്ച് മതിയാക്കിയോ? ആയുധം വച്ച് കീഴടങ്ങി. ഇതൊക്കെ വളരെ ഈസിയാണ്.
ഇരുപത് പ്രാവശ്യം പറഞ്ഞേ.
ഞാനോ? നീ വെറുതെ.